ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പുതിയ ചട്ടി ആയതുകൊണ്ട് കരി പിടിക്കാതിരിക്കാൻ ചാരം പൂശിയിട്ടാണ് കേട്ടോ അടുപ്പിൽ വെക്കാറ്. കറി വെക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ കൊണ്ടുവച്ചിട്ടുള്ളത്. ഉള്ളി, തക്കാളി, കറുവേപ്പില, മല്ലിത്തഴ. കറിക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, പെരുംജീരകം ഒക്കെ കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇഞ്ചി അരച്ചെടുത്തിട്ടുള്ളത്. ചട്ടി ചൂടായ ശേഷം എണ്ണയൊഴിച്ച് അതിലോട്ട് വെന്തയും പെരുംജീരകവും ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഉള്ളിയും കറുവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം അതിനുശേഷം അതിലോട്ട് നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. തക്കാളി നല്ലോണം വെന്ത ശേഷം അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കിയതിന് ശേഷം അതിലോട്ട് ആവശ്യമായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. കറിക്ക് ആവശ്യമായ മസാല റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കിഴങ്ങ് ഇഷ്ടമായതുകൊണ്ട് കറിയിലോട്ട് നമ്മൾ ഉരുളക്കിഴങ്ങും ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചിക്കൻ വേകാൻ ആവശ്യമായ വെള്ളം നമ്മൾ അതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ചിക്കനായതുകൊണ്ട് തന്നെ ചിക്കന് വെള്ളത്തിൻ്റെ അളവ് വളരെ കമ്മിയാണ് കേട്ടോ ചേർക്കാറ്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം വെള്ളമാണ് നമ്മൾ ഇതിലോട്ട് ചേർത്തത്. ഇപ്പോൾ അത്യാവശ്യം കറിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കറികളെല്ലാം നന്നായി കുറുകുന്നത് വരെ അടുപ്പിലൊന്ന് വേവിക്കുക. അങ്ങനെ വെള്ളമെല്ലാം വറ്റി കറി നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇറക്കാൻ നേരത്ത് നമ്മൾ അതിലോട്ട് കറുവേപ്പിലയും മല്ലിത്തഴയും ചേർക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൽ വെക്കുന്നതിനേക്കാളും അടുപ്പിൽ വെച്ച കറിക്ക് നല്ല രുചിയാണ് കേട്ടോ.
നിങ്ങളും ഇതുപോലെയാണോ ചെയ്യാറ്? ആണെങ്കിൽ കമൻറ്റ് വഴി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.